ഹായ് ഗൈസ്, എല്ലാവർക്കും Machan Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒന്ന്, തൃശ്ശൂരിലെ ഇന്ത്യൻ റെയിൽവേയുടെ TTE Vinod ഒരു അന്യസംസ്ഥാന തൊഴിലാളി, മദ്യപിച്ചെത്തിയ അന്യസംസ്ഥാന തൊഴിലാളിയാൽ അപകടപ്പെട്ടെന്നല്ല, ട്രെയിനിൽ നിന്ന് ചവിട്ടി വെളിയിലിട്ട്, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് ചവിട്ടി വെളിയിലിട്ട് ആള് കൊല്ലപ്പെട്ടു. അതൊന്നും. പിന്നെ രണ്ടാമത് എന്ന് പറയുന്നത് ട്രിവാൻഡ്രവും കോട്ടയം, ട്രിവാൻഡ്രത്തുള്ള ആര്യയും അതേപോലെ കോട്ടയത്തുള്ള നവീൻ ദേവി, ഇവർ മൂന്ന് പേരും അരുണാചൽ പ്രദേശിലെ ഒരു ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഇതിൻ്റെ പിന്നിൽ ഡാർക്ക് വെബും അതേപോലെ മരിച്ചു കഴിഞ്ഞുള്ള ജീവിതം, അതിനെപ്പറ്റിയുള്ള പല കാര്യങ്ങളും ഉണ്ട്, അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്കുകളെ പറ്റി സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും Machan Talks-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യത്തെ കേസ് എടുക്കാം. ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ TTE Vinod കൊല്ലപ്പെട്ട സാഹചര്യം പറയുകയാണ്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ ഏറ്റവും വലിയ, എല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. അപ്പം ഇന്ത്യൻ റെയിൽവേ പോലുള്ള ഇങ്ങനെ ട്രെയിനുകളിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്, അതും അവരുടെ തന്നെ ഉദ്യോഗസ്ഥർ അപകടപ്പെടുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതിൽ സഞ്ചരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ സേഫ്റ്റിയെ പറ്റിയും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. ഇപ്പം TT എല്ലാവർക്കും അറിയാം, ടിക്കറ്റ് എക്സാമിനേറ്ററാണ്. അപ്പം അവർ ഒരു റെയിൽവേയിൽ ഇപ്പം ഒരു ട്രെയിനിൽ എടുക്കുവാണെങ്കിൽ അവർ എല്ലാ വട്ടവും ചെക്ക് ചെയ്യും, ടിക്കറ്റ് എടുക്കാതെ പാസഞ്ചേഴ്സ് ഉണ്ടോ, അപ്പോൾ അവരെയാണ് ഫൈൻ അടിച്ച് വിടും. അപ്പോൾ നിർഭാഗ്യവശാൽ ഈ TTE Vinod ആളൊരു കലാമേഖലയിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിട്ട് വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയും അതിൻ്റെ മൊബൈൽ വീഡിയോസൊക്കെ ന്യൂസിലൊക്കെ ഞാൻ കണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആൾ മദ്യപിച്ചിട്ടുണ്ട്. ആളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഏതൊരു ഹോട്ടലിൽ ബാറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ അവിടെ ഈ മദ്യപിച്ചെത്തുന്ന ആളുടെ സ്ഥിരം ഒരു ഇതായതിൻ്റെ പേരിൽ അവിടുന്ന് പുറത്താക്കി. അതിൽ അന്നത്തെ ദിവസം തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ടിക്കറ്റ് എടുക്കാതെ മദ്യപിച്ച് ട്രെയിനിൽ കയറി. ഇത് ചോദ്യം ചെയ്തതാണ് TTE Vinod. അപ്പം ആളുമായിട്ടുള്ള ആ ഒരു സംസാരമൊക്കെ നമ്മൾ ആളുടെ ഒരു നല്ല നമ്മൾ ന്യൂസിൽ വീഡിയോയിലൊക്കെ കണ്ടിരുന്നതാണ്, നല്ല ഫിറ്റായിരുന്നു. അപ്പം ആ പുള്ളിക്കാരനുമായിട്ട് നേരെ പ്രശ്നങ്ങളുണ്ടായി, വഴക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളായി, സംസാരമായി. അപ്പോൾ ഇതിൻ്റെ പേരിൽ വാതിലിൻ്റെ അടുത്ത് നിന്ന വിനോദിനെ ചവിട്ടി, ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ചവിട്ടി വെളിയിലിടുന്ന തൽക്ഷണം തന്നെ ആള് മരിക്കുകയും ചെയ്തു.
അപ്പോൾ ഇത് ചൂണ്ടിക്കാട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരായ പാസഞ്ചേഴ്സിൻ്റെ ഒരു സേഫ്റ്റിയും കൂടിയാണ്. ഇത്രയും വലിയൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഒരു ക്യാമറ സിസ്റ്റം പോലും ഇല്ല, CCTV camera system പോലും ഇല്ല. നിങ്ങൾക്കറിയാം, ഇപ്പം ബസ് ഓടുന്ന ബസ്സിലും കാറിലും സഹിതം എല്ലാം ഉണ്ട്. അതുപോലെ എല്ലാ സംസ്ഥാന സർക്കാരിൻ്റെ ആണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും എല്ലാ ഓഫീസുകളിലും ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ എല്ലാവരുടെയും കാര്യാലയങ്ങളിലും ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് റെയിൽവേയിൽ അതേപോലെ ഒരു സിസ്റ്റം കൊണ്ടുവരുന്നില്ല? സാധാ പാസഞ്ചേഴ്സ് ട്രെയിനിലാണെങ്കിൽ കൂടിയും മെമു ട്രെയിനിലാണെങ്കിൽ കൂടിയും അത് വേണം, അത് അത്യാവശ്യമാണ്, അത് കമ്പൽസറി ആക്കണം. ഈ പ്രത്യേകിച്ച് ഈ ഡോർ സൈഡിലുള്ള ആത്മഹത്യ കൂടുതലായിട്ട് നടക്കുന്ന, അതിക്രമം കൂടുതൽ നടക്കുന്ന സ്ത്രീകളുടെ കമ്പാർട്ട്മെൻറ്റിലും അതേപോലെ ഡോറിൽ വരുന്ന സ്ഥല ആ കമ്പാർട്ട്മെൻറ്റിലെല്ലാം ഒരു ക്യാമറ സിസ്റ്റം കൊണ്ടുവരണം. അതാകുമ്പോഴത്തേക്കും ഒരുവിധമൊക്കെ നമുക്ക് തെളിവുകൾ കിട്ടുകയും ചെയ്യും. അതേപോലെ ഒരുവിധമൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ എടുക്കാം. ഞാൻ ഇതിനൊക്കെ ട്രെയിനിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാടോടി സ്ത്രീയാണ്, ഒരു എവിടുത്തെ സ്ഥലത്തോ സ്ഥലം നമുക്കറിയത്തില്ല, എന്തായാലും വേറൊരു സ്റ്റേറ്റിലുള്ളതാണ്. അപ്പോൾ അവർ അവിടെ നിലത്തിരിക്കുന്നു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒരു 3-4 പേര് കാണും. അവരിന്ന് ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരെന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ട്. പിറുപിറുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നോക്കി, ഞങ്ങൾ ശ്രദ്ധിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ നോക്കിയിട്ട് അവരുടെ കയ്യിരിക്കുന്ന എന്തോ പൊടിയെടുത്ത് ഞങ്ങളുടെ ദേഹത്തോട്ട് വലിച്ചെറിയുകയൊക്കെ ചെയ്തു. എന്നിട്ട് എന്തൊക്കെയോ കിടന്ന് പിറുപിറുത്തുനിന്ന് വലിച്ചെറിഞ്ഞപ്പം സീൻ അത്ര ശരിയല്ലെന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മാറി വേറൊരു സീറ്റിൽ കയറിയിരിക്കുമായിരുന്നു അവിടുന്ന് മാറിയിട്ട്. അപ്പം ഇത് നോർമൽ ഒരു കാര്യം നടക്കുന്ന ഒരു കാര്യമാണ് സ്ഥിരം. ഇതിലും വലിയ കാര്യങ്ങൾ സ്ത്രീകൾക്ക് നേരെയൊക്കെ പല നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് പല കേസുകളുമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം, ഗോവിന്ദച്ചാമിയുടെ സഹിതം. അപ്പോൾ അതൊക്കെ തടയണമെങ്കിൽ ഒന്നെങ്കിൽ ഇതേപോലെയുള്ള CCTV system കൊണ്ടുവരിക. അതേപോലെ തന്നെ ഒരു 3 റെയിൽവേ പോലീസിനെങ്കിലും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആണെങ്കിൽ ഒരു കമ്പാർട്ട്മെൻറ്റ് ഫുള്ള് ഒരു പോലീസിനെങ്കിലും വെക്കാൻ ശ്രമിക്കുക. കാരണം റെയിൽവേ പോലീസ് ഇത്രയും വലിയൊരു പൊതുമേഖലാ സ്ഥാപനമാണ്, റെയിൽവേ പോലീസുണ്ട്, അതിൽ അംഗങ്ങൾ കുറവാണ്. പക്ഷേ ട്രെയിനിൻ്റെ എണ്ണം വെച്ച് അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ ചില ട്രെയിനിലൊന്നും കയറത്തേ ഇല്ല, പ്രത്യേകിച്ച് നൈറ്റിലാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റിലാണെങ്കിലും സ്ത്രീകൾ TT ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ അവർക്കും സപ്പോർട്ട് ചെയ്ത് ഇതിപ്പം വിളിച്ചു പറഞ്ഞാൽ അടുത്ത സ്റ്റേഷനിൽ വന്നാണ് ഈ റെയിൽവേ പോലീസ് വരുന്നത്. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. കാര്യം കഴിഞ്ഞിട്ട് പോലീസ് വന്നിട്ട് വല്ല കാര്യമുണ്ട്? ഒരു കാര്യമില്ല. അപ്പോൾ അത് കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റിയാൽ, അവലംബിച്ചാലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തടയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക. എനിക്കിതിനെപ്പറ്റി അപ്പം TT Vinod മരിച്ചതിൽ വളരെയധികം വിഷമമുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻ റെയിൽവേക്കൊക്കെ മാറ്റം വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഏത് പൊതുമേഖലാ സ്ഥാപനത്തിനാണ് അത് പറ്റുക? സാധാരണക്കാരുടെ സേഫ്റ്റിയാണ് മെയിൻ. അപ്പോൾ അത് കൊണ്ടുവരിക. പിന്നെ അടുത്ത ടോപ്പിക്ക് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഡാർക്ക് വെബ്, അത് മരിച്ചു കഴിഞ്ഞാലുള്ള ജീവിതത്തിലുള്ള ഒരു വിശ്വാസം, പിന്നെ അതേപോലെ തന്നെ മരണാനന്തര ജീവിതം, അതാണ് മെയിൻ. അതിൽ നിറയെ വിശ്വസിക്കുന്നവരും അതിൻ്റെ ആ ടോപ്പിക്കുകളെ പറ്റി താല്പര്യം കാണിക്കുന്നവർ പലരും ഉണ്ട്. അതൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഈ ടെലഗ്രാം പോലുള്ള ചാനൽ, ടെലഗ്രാം എന്നുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അറിയാം. അതിലെന്ന് പറയുന്നതിൽ കുറേ പഴുതുകളുണ്ട്. ഇപ്പം വാട്സപ്പ് അങ്ങനെയുള്ളതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്ക് തുടങ്ങാൻ പറ്റത്തില്ല. അപ്പം ഈ ടെലഗ്രാം പോലുള്ള ചാനലുകളിൽ ഇതേപോലുള്ള ഗ്രൂപ്പുകളും ഇതിപ്പോൾ ആക്റ്റീവായിട്ടുണ്ടെന്ന് നമ്മളിപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഇതേ കണക്കുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം നിറയെ ന്യൂസിൽ ഞാൻ കണ്ടു, സാക്ഷരത കേരളത്തിൽ ഇങ്ങനെയൊരു സംഭവം, അതും ഉന്നത വിദ്യാഭ്യാസം നേടിയവർ ഇതിൻ്റെ പുറകെ പോവുക, അതിശയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിറയെ ന്യൂസിൽ ഞാൻ കണ്ടു. റിപ്പോർട്ടേഴ്സ് പറയുന്നത് കണ്ടു, അതേപോലെ അവതാരകർ പറയുന്നത് കണ്ടു, വേറെ സാമൂഹ്യ നിരീക്ഷകരും അവരുള്ള പറയുന്നത് കണ്ടു. എനിക്കത് മനസ്സിലാവുന്നില്ല. കാര്യം ഇതിൻ്റെ ഒരു മെയിൻ എന്ന് പറഞ്ഞാൽ സാക്ഷരതയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ അതിലൊന്നും അല്ല ഇതിൻ്റെ ഒരു മെയിൻ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. ഇപ്പം എനിക്കൊരു കാര്യം, എനിക്ക് പല കാര്യങ്ങളിലും ഇൻട്രസ്റ്റ് ഉണ്ട്. എനിക്ക് എൻ്റെ ഒരു കാര്യം ഞാൻ പറയുക, എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ഒരു ബ്ലാക്ക് ഹോളിനെ പറ്റി എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു ടോപ്പിക്കാണ് ബ്ലാക്ക് ഹോള്. പിന്നെ അത് തന്നെ നമ്മൾ സൂക്ഷ്മാണുവൊക്കെ ഉണ്ടല്ലോ, ആറ്റത്തിൻ്റെ ഇൻസൈഡിലൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെ അത് ആ രണ്ട് ടോപ്പിക്കുകളെ പറ്റി എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഓരോരുത്തർക്കും അതിനെ ഓരോ ടോപ്പിക്കിനെ പറ്റി ഭയങ്കര ഇൻട്രസ്റ്റ് കാണും. ഞാൻ അതിനെ പറ്റിയുള്ള വീഡിയോസ് ഡീപ്പായിട്ട് നോക്കുകയും കാര്യം അതിൻ്റെ യൂട്യൂബിലെ വീഡിയോസും ചാനലും ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്നെടുത്ത് നോക്കുകയൊക്കെ ചെയ്യും ബ്ലാക്ക് ഹോളിനെ പറ്റി. അതൊക്കെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്കാണ്. അത് ആദ്യം ഭയങ്കര ആദ്യമൊക്കെ ഇത് ഞാൻ ആദ്യം പഠിക്കുകയാണ് ചെയ്തത്, സ്റ്റഡി ചെയ്യുകയാണ് ചെയ്തത്. അത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ബ്ലാക്ക് ഹോളിനെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാം, അത് നമുക്ക് പഠിക്കാനുണ്ട്. പഠിച്ച അതിലൊരു കൗതുകം തോന്നി. പിന്നെ പിന്നെ ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി. അത് എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ വീഡിയോസ്. ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ബ്ലാക്ക് ഹോളിലെ സൗണ്ട് റിലീസ് ചെയ്തത് നാസ. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര കൗതുകമായിരുന്നു, ഭയങ്കര ആൻസൈറ്റി ഒക്കെ തോന്നിയൊരു സംഭവമായിരുന്നു. അപ്പം ഞാൻ ഓരോ ടോപ്പിക്കിലും ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റാണ്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടായിരിക്കും ഇൻട്രസ്റ്റ് തോന്നുന്നത്. അവർക്ക് ഇതിന് ഇങ്ങനെ ചിലപ്പോൾ ഈ മരണാന്തര ഇതേപോലെ വീഡിയോസ്, അതേപോലെ തന്നെ ഡാർക്ക് വെബിലും അങ്ങനെയുള്ള അല്ലാതെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിലൊക്കെ ഇപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി ഡീപ്പായിട്ട് ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതും. ന്യൂസൊക്കെ ആദ്യം നോക്കും, ഡൗൺലോഡ് ചെയ്ത് നോക്കും, പിന്നെ അത് കണക്കുള്ള ഗ്രൂപ്പുകളൊക്കെ അതിനകത്തൊക്കെ ലിങ്ക് ഉണ്ടെങ്കിൽ അതിൽ കയറി നോക്കും. ഇപ്പം ന്യൂസ് നിരന്തരം കാണുമ്പോഴത്തേക്കും കൗതുകം കൂടി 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 ചിലവർക്കത് ആൻസൈറ്റിയിലോട്ട് പോകും, കൂടുതൽ അറിയാനും. പിന്നെ അത് കൗതുകമായിട്ട് മാറും. പിന്നെ അത് ഉള്ള സത്യമാണെന്ന് സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നോക്കും ന്യൂസൊക്കെ കണ്ടിട്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവരത് എന്തുവാ ആപ്ലിക്കബിൾ ആക്കാൻ നോക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തം ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടല്ല കാര്യം, അവർ ആ മെന്റൽ സ്റ്റേറ്റ് മാറുവാണ്. മെന്റൽ സ്റ്റേറ്റിനാണ് പ്രശ്നം. എല്ലാവരും പറഞ്ഞ സാക്ഷരത കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു പറഞ്ഞാൽ അതിലല്ല കാര്യം. അപ്പം ഇതെന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തടയിടാനാണ് നോക്കുന്നത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഇത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ, ഇത് ഏതെങ്കിലും ഗ്രൂപ്പായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ക്ലസ്റ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ അത് പോയി കണ്ടുപിടിച്ച് അതിനെ ഇല്ലാതാക്കുക എന്നതാണ് ഓപ്ഷൻ. വേറെ ഓപ്ഷൻ ഇല്ല. കാര്യം ഇതുകൊണ്ട് ആർക്കും ഒരു നേട്ടമുള്ള കാര്യമല്ല. ഇത് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ചില ഗ്രൂപ്പുകൾ അതിനെ തന്നെ അവർ തന്നെ സ്വയം അതൊരു അങ്ങനെ സംഭവം ഉണ്ട്, അത് സത്യമാണ് എന്ന് വിശ്വസിക്കുകയും അത് മറ്റുള്ള അതിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ വിശ്വസിക്കുകയും ചെയ്യുക. അത് ഉള്ളതാണെന്ന് അവരെ നീ കൗൺസിലിങ്ങിലൂടെ അത് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് ഇനിയും ഉണ്ടാവാം, ഇതേപോലുള്ള കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവാം. ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ നവീനും ദേവി അവർ കോട്ടയത്തുള്ളതാണ്. അവർ ആയുർവേദ ഡോക്ടേഴ്സാണ്. അപ്പോൾ അവർക്കിതിൽ നവീന് അതിൽ പുള്ളിക്കാരനാണ് കൂടുതൽ ഇൻട്രസ്റ്റും കാര്യങ്ങളും. അപ്പോൾ ആളാണ് സ്റ്റഡി ചെയ്യുകയും അത് ഡീപ്പായിട്ട് അന്വേഷിക്കുകയൊക്കെ ചെയ്തത്. മറ്റൊരു തിരുവനന്തപുരത്തുള്ളതാണ് ആര്യ. അപ്പോൾ ഇവർ രണ്ടുപേരും പരിചയക്കാരാണ്, ദേവി ആര്യയും പരിചയക്കാരാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു സ്കൂളിലെ ഫ്രഞ്ചോ സ്പെയിനോ എന്തോ പഠിപ്പിക്കുന്ന ലാംഗ്വേജ് ടീച്ചേഴ്സാണ്. അപ്പോൾ അവർ തമ്മിൽ നല്ല പരിചയമുണ്ട്. അപ്പോൾ അവർ തമ്മിൽ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ നവീൻ ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. നവീൻ ദേവിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ദേവിയെ പറഞ്ഞ് അവർ ആൾ വിശ്വസിപ്പിച്ചു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ദേവി എന്തോ ആര്യെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പോൾ അവർക്ക് ആ ഒരു കൗതുകം ഉണ്ടായിരുന്നു. അത് അവർ ആ ആൻസൈറ്റിലോട്ട് പോയി. അത് പിന്നെ അത് ഡീപ്പായിട്ട് പോയപ്പോഴത്തേക്കും അത് സത്യമാണെന്ന് അവർ വിശ്വസിച്ചു. അപ്പോൾ ഇതിനു മുമ്പ് അരുണാചൽ പ്രദേശ്, ഇവർ അരുണാചൽ പ്രദേശ് എന്തിനു പോയി എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അരുണാചൽ പ്രദേശ് ഇതിനു മുമ്പ് ഇതേപോലെയുള്ള ഡാർക്ക് വെബിൽ ഇത് കണക്കുള്ള സ്റ്റഡി ചെയ്ത് ഇത് കണക്കുള്ള സെയിം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഒക്കെ ന്യൂസിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ആത്മഹത്യയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവരവിടെ പോയത് എന്ന് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാണ് സാധ്യത. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർ സ്വയം ആദ്യമേ ഇവർ രണ്ടുപേരെയും കൊന്നിട്ട് സ്വയം ആത്മഹത്യ ചെയ്ത് അവർ അത് സത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്തു. അങ്ങനെ അവർ മൂന്നുപേരും ആത്മഹത്യ ചെയ്തു. അപ്പം ഞാനിത് പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ഇത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലഗ്രാം പോലുള്ള ചാനലിൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ആക്റ്റീവ് ആണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പോഴേ സ്റ്റോപ്പ് ചെയ്താണ് നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ എത്ര പേരെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല, ഇതിൽ കേരളത്തിൽ നിന്ന് എത്ര പേരെ ട്രാപ്പ് ആയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അത് സ്റ്റോപ്പ് ചെയ്യുക. കാര്യം അവരത് വിശ്വസിച്ച് ഇത് കണക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇത് കണക്ക് സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് ടെലഗ്രാമിലോ ഗ്രൂപ്പിൽ നിന്നറിയാം, ഇപ്പം ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആരെങ്കിലും വ്യാജ വീഡിയോസ് ഫിലിം ഇറക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ നിർമ്മാതാക്കൾ തന്നെ ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിക്കാറുണ്ട്. ആൻറ്റി പൈറസി ടീമിനെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ടീംസൊക്കെ ഉണ്ട്, കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവരത് ചെക്ക് ചെയ്തതിന് ശേഷം അവരത് അത് കണ്ടുപിടിച്ച് അത് റിപ്പോർട്ട് ചെയ്യുകയും കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്കും സർക്കാരിനും ഇത് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഗ്രൂപ്പിൽ സെർച്ച് ആണല്ലോ ഇത് മെയിൻ, സെർച്ച് ടാഗുകളാണ് മെയിൻ. ഇത് വെച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത് ആ ഗ്രൂപ്പിനെ മെമ്പേഴ്സിനെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ IP address വെച്ച് കണ്ടുപിടിച്ച് അതിന് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. എന്നാലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഈ റിപ്പോർട്ടേഴ്സൊക്കെ പറയുന്ന പോലെ സാക്ഷരത കേരളം അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കതിലൊന്നും കാര്യമൊന്നുമില്ല. ഓരോരുത്തരുടെ മെൻ്റൽ സ്റ്റേറ്റിലാണ് ഇതൊക്കെ മാറുന്നത്. അത് കണ്ടുപിടിച്ച് കൗൺസിൽ ചെയ്യുക, ഇത് സ്റ്റോപ്പ് ചെയ്യുക. ഇതാണ്. ഇതേപോലെയുള്ള മെൻ്റൽ സ്റ്റേറ്റിലുള്ള പല ആൾക്കാരും കാണും. ഓരോരുത്തരുടെ മെൻ്റൽ സ്റ്റേറ്റ് വ്യത്യാസമായിരിക്കും, എല്ലാം ഒരേ കണക്കാവണമെന്നില്ല. അപ്പം അതിലോട്ട് പോകുന്നത് തടയുക എന്നതാണ് എൻ്റെ ഒരു മെയിൻ. അപ്പം ഈ പ്രശ്നം, ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. അപ്പം നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഓൾ the best. Bye.